ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലുണ്ടായ ദുരന്തവുമായി ബന്ധപ്പെട്ട് റെയിൽവേക്കെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്. ഈ അപകടം നടന്ന ആദ്യ മണിക്കൂറുകളിൽ തന്നെ ഈ അപകടം മറച്ചുവെക്കാനുള്ള ശ്രമങ്ങൾ റെയിൽവേയുടെ ഭാഗത്തു നിന്നുകൊണ്ട് ഉണ്ടായി എന്നുള്ളൊരു ആക്ഷേപമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. കാരണം ഈ അപകടമുണ്ടായ ഉടൻ തന്നെ റെയിൽവേ പറയുന്നത് ഇതൊരു സാധാരണ നിലയിൽ ഉണ്ടാകുന്ന ഒരു തിരക്കാണ്, അതല്ലാതെ മറ്റ് അപകടങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല, അപകടങ്ങൾ ഉണ്ടായി എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിപ്പിക്കരുത് എന്നുള്ളൊരു കാര്യം കൂടി റെയിൽവേ പറയുകയുണ്ടായി. അതിന് തൊട്ടു പിന്നാലെ ഇവിടെ നിന്ന് ആളുകളുടെ ചെരുപ്പുകളും മറ്റു വസ്ത്രങ്ങളുമെല്ലാം എടുത്തു മാറ്റാനുള്ള ഒരു ശ്രമം റെയിൽവേയുടെ ഭാഗത്തു നിന്നുകൊണ്ട് തിടുക്കപ്പെട്ട് ഉണ്ടായിരുന്നു. റെയിൽവേ പ്ലാറ്റ്ഫോമുകൾ വളരെ വേഗം തന്നെ വൃത്തിയാക്കാനുള്ള ഒരു ശ്രമങ്ങൾ റെയിൽവേ അധികൃതരുടെ ഭാഗത്തു നിന്നുകൊണ്ട് ഉണ്ടായി എന്നുള്ളൊരു കാര്യം കൂടി ഇപ്പോൾ പറയുന്നുണ്ട്. മാധ്യമങ്ങൾ ഉൾപ്പെടെ പ്ലാറ്റ്ഫോമുകളിലേക്ക് എത്തുന്നതിന് മുന്നേ റെയിൽവേ ട്രാക്കും അതോടൊപ്പം തന്നെ പ്ലാറ്റ്ഫോമും എല്ലാം കൃത്യമായി ക്ലീൻ ചെയ്യാനുള്ള ഒരു നടപടിയിലേക്ക് റെയിൽവേ കടന്നു എന്നാണ് പറയുന്നത്. റെയിൽവേ അപകടം നടന്നതായിട്ട് റെയിൽവേക്ക് കൃത്യമായിട്ടൊരു ബോധ്യമുണ്ടായിട്ട് പോലും അപകടങ്ങൾ നടന്നിട്ടില്ല, ഇത് സാധാരണ ഉണ്ടാകുന്ന ഒരു തിരക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ അപകടം മറച്ചു വെക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെന്നാണ് പ്രതിപക്ഷവും അതോടൊപ്പം തന്നെ യാത്രക്കാരുമെല്ലാം ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് 15-ാം നമ്പർ പ്ലാറ്റ്ഫോമാണ്. ഈ 15-ാം നമ്പർ പ്ലാറ്റ്ഫോമിലും അതിനപ്പുറത്തുള്ള 14-ാം നമ്പർ പ്ലാറ്റ്ഫോമിലുമായിരുന്നു ഇന്നലെ രാത്രി 9 മണിക്ക് ശേഷം അനിയന്ത്രിതമായിട്ടുള്ള തിരക്ക് അനുഭവപ്പെട്ടത്. ഈ തിരക്ക് നിയന്ത്രിക്കാൻ റെയിൽവേക്ക് സാധിക്കാതെ വന്നതാണ് ഇത്തരമൊരു അപകടത്തിലേക്ക് പോയത്. ആളുകളെ നിയന്ത്രിക്കാനായിട്ട് ഇവിടെ വടം കെട്ടി തിരിച്ചിരുന്നു. എന്നാൽ ഇത് ഇത്രയും സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ട് പോലും കൂടുതൽ ആളുകൾ വന്നതോടുകൂടി എന്ത് ചെയ്യണമെന്നറിയാതെ ആ റെയിൽവേ പകച്ചു പോവുകയായിരുന്നു. തുടർന്നായിരുന്നു വലിയ തിരക്കുണ്ടായത്. അതോടൊപ്പം തന്നെ 2 സ്പെഷ്യൽ ട്രെയിനുകൾ റെയിൽവേ ക്യാൻസൽ ചെയ്തു എന്നാണ് യാത്രക്കാർ പറയുന്നത്. ഈ ട്രെയിനുകൾ ക്യാൻസൽ ചെയ്തതോടെ ഈ 2 ട്രെയിനുകളിൽ പോകേണ്ട യാത്രക്കാരുൾപ്പെടെ റെയിൽവേ സ്റ്റേഷനുകളിൽ കുടുങ്ങിയുണ്ടായി. പകരം വരുന്ന വാഹനത്തിൽ, പകരം വരുന്ന ട്രെയിനിൽ കയറി പോകാനുള്ളൊരു സജ്ജീകരണം ത്തിലേക്ക് ആളുകൾ പോവുകയായിരുന്നു. എന്നാൽ 12-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് വരുമെന്ന് പറഞ്ഞിരുന്ന ട്രെയിൻ വന്നത് 16-ാം നമ്പർ പ്ലാറ്റ്ഫോമിലായിരുന്നു. ഇതും അപകടത്തിന്റെ ആക്കം കൂട്ടിയെന്നാണ് യാത്രക്കാർ പറയുന്നത്. കാരണം 12-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ നോക്കിയിരുന്ന യാത്രക്കാർ അവസാന നിമിഷം ട്രെയിൻ വരുന്നത് 16-ാം നമ്പർ പ്ലാറ്റ്ഫോമിലാണെന്ന് അനൗൺസ്മെന്റ് ചെയ്തതോടുകൂടി ആളുകൾ എല്ലാവരും 16-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് ഓടുകയായിരുന്നു. തുടർന്നായിരുന്നു ഇത്തരമൊരു അപകടമുണ്ടായത്. ഈ അപകടത്തിൽ സ്ഥലത്ത് വെച്ച് തന്നെ, ഈ പ്ലാറ്റ്ഫോമിൽ വെച്ച് തന്നെ 10-ലധികം ആളുകൾ മരിച്ചു എന്നാണ് യാത്രക്കാരുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്. അതിന് പിന്നാലെ ആണ് കൂടുതൽ ആളുകളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ആശുപത്രിയിൽ വെച്ച് കുറച്ച് ആളുകൾ കൂടി മരിക്കുകയും സ്ഥിതിയുണ്ടായത്. നിലവിൽ 18 ആളുകൾ മരിച്ചുവെന്നാണ് LNJP ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും അന്വേഷണം റെയിൽവേ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും റെയിൽവേക്കെതിരെ കൃത്യമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകണമെന്നാണ് കോൺഗ്രസ് ഉൾപ്പെടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം ഈ മരിച്ചവരുടെ പേര് വിവരങ്ങൾ ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. എത്ര പേർ അപകടത്തിൽപ്പെട്ടു അല്ലെങ്കിൽ എത്ര പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു തുടങ്ങിയ വിവരങ്ങൾ പോലും റെയിൽവേ ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളൊരു ആക്ഷേപം കോൺഗ്രസ് ഉൾപ്പെടെ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് റെയിൽവേക്കെതിരെ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആളുകളുടെ വസ്ത്രങ്ങളും അതോടൊപ്പം തന്നെ മറ്റു സാധനങ്ങളുമെല്ലാം ഇന്നലെ ഇവിടെ ഉപേക്ഷിച്ചിരുന്നു. അതെല്ലാം വളരെ വേഗം തന്നെ ആ റെയിൽവേ എല്ലാം എടുത്തു മാറ്റി പ്ലാറ്റ്ഫോം പൂർണ്ണമായും വൃത്തിയാക്കുകയായിരുന്നു. ഇത്രയും വൃത്തിയുള്ള ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ്റെ ആ പ്ലാറ്റ്ഫോം ഈ അടുത്തൊന്നും യാത്രക്കാർ കണ്ടിട്ടില്ല എന്ന് കൂടി പറയുന്നുണ്ട്. കാരണം ഇത്രയും വൃത്തിയിൽ ഈ പ്ലാറ്റ്ഫോം കിടക്കാറില്ല, വളരെ വൃത്തിഹീനമായിട്ടായിരിക്കും സാധാരണ നിലയിൽ ഇത് കിടക്കാറ്. എന്നാൽ ഇന്നലെ അപകടം നടന്ന ഉടൻ ആ പ്ലാറ്റ്ഫോം പൂർണ്ണമായും വൃത്തിയാക്കുന്ന ഒരു നടപടിയിലേക്ക് റെയിൽവേ പോവുകയും ചെയ്തിട്ടുണ്ട്. റെയിൽവേ പ്രത്യേക അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും റെയിൽവേക്കെതിരെ ഒരു അന്വേഷണം വേണമെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷവും അതോടൊപ്പം തന്നെ യാത്രക്കാരെല്ലാം ആവശ്യപ്പെടുന്നത്. കാരണം റെയിൽവേയുടെ ഭാഗത്തു നിന്നുകൊണ്ടാണ് വീഴ്ചയുണ്ടായത്. പ്ലാറ്റ്ഫോം ഉൾപ്പെടെ വളരെ വേഗം മാറ്റിയതാണ് ഇത്തരമൊരു അപകടത്തിന് കാരണമായത്. ഒപ്പം സ്പെഷ്യൽ ട്രെയിനുകൾ ഉൾപ്പെടെ ക്യാൻസൽ ചെയ്യുന്നു. നിരവധി യാത്രക്കാർ ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് ശനിയാഴ്ച രാത്രി പ്രയാഗ്രാജിലേക്ക് നിരവധി യാത്രക്കാർ പോകുമെന്ന് റെയിൽവേക്ക് അറിയാമായിരുന്നു. എന്നിട്ട് കൂടി ആ സ്പെഷ്യൽ ട്രെയിനുകൾ ക്യാൻസൽ ചെയ്തു. പിന്നീട് അപകടമുണ്ടായതിനു ശേഷം, അപകടമുണ്ടായ ഉടൻ തന്നെ 4 സ്പെഷ്യൽ ട്രെയിനുകൾ ഡൽഹിയിൽ നിന്നും പ്രയാഗ്രാജിലേക്ക് സർവീസ് നടത്തുകയും ചെയ്തിരുന്നു. ഇതെല്ലാം വലിയ വീഴ്ചകൾ റെയിൽവേയുടെ ഭാഗത്തു നിന്നുകൊണ്ട് ഉണ്ടായി എന്നാണ് യാത്രക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് റെയിൽവേക്കെതിരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകണമെന്ന് കൂടി യാത്രക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. ഇമ്രാൻ അൻസാരിക്കൊപ്പം ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തൗഫീഖ് അസ്ലം, മീഡിയവൺ.